ചാലിശ്ശേരി മൈലാടിക്കുന്നിൽ പുതിയതായി രൂപീകരിച്ച പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും ഡയാലിസിസ് കിറ്റ് വിതരണവും നടന്നു. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ജലീൽ നരിംകാട്ടിലിന്റെ അധ്യക്ഷതയിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ നിർവഹിച്ചു. മുക്കിൽപീടിക മഹാത്മാ charitable trust chairman K Babu Nasar dialysis kit വിതരണം നടത്തി. പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ ഗോപിനാഥ് പാലഞ്ചേരിയുടെ ലഹരിക്കെതിരെയുള്ള ഏകപാത്ര നാടകം മരണമൊഴി ഉദ്ഘാടന ചടങ്ങിന് മുമ്പായി വേദിയിൽ അരങ്ങേറി. ട്രസ്റ്റ് രക്ഷാധികാരി ടി കെ സുനിൽകുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി, മുസ്ലിം league panchayat committee chairman P I Yusuf, A M Shafeeq, Razak Puliyanjalil, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ M M Ahammadunni, T K Muhammad, Muhammad Ali Anaparambil, panchayat president A V Sandhya, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ട്രസ്റ്റ് രക്ഷാധികാരിയും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഹുസൈൻ പുളിയഞ്ഞാലിൽ സ്വാഗതവും സെക്രട്ടറി അനസ് പാറയിൽ നന്ദിയും പറഞ്ഞു. C C T V news, Perumpilavu.